Hello guys, welcome back to our channel Speak Out Loud. അപ്പൊ എല്ലാ മച്ചന്മാർക്കും സുഖാന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറെ കാലമായി. വേറെ ഒന്നുമല്ല ഗൈസ്, ഞാൻ കുറച്ച് വർക്കും കാര്യങ്ങളും തിരക്കായിട്ട് കുറച്ച് അകത്തായിരുന്നു, അല്ല സോറി പുറത്തായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇനി മുതൽ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന പുതിയ വീഡിയോ അതിമനോഹരമായ ഒരു വെറൈറ്റി വീഡിയോ തന്നെയാണ്. ചെറിയ ചലഞ്ചൊക്കെയാണ്. അപ്പോൾ ഓഡിയൻസിനെ കുറച്ചൊക്കെ അവർക്കൊക്കെ പൈസ കിട്ടുന്ന ചെറിയ പരിപാടിയാണ്. അപ്പോൾ നമുക്ക് എന്താ വീഡിയോ നോക്കാം. Let's talk about everything, let's hear about everything.
ഇത് എൻ്റെ ഏരിയയാണ്, എനിക്കിവിടെ വേറെയും കളികളുണ്ട്.
അപ്പോൾ ചേട്ടാ, നമ്മൾ ഒരു ഫോട്ടോ കാണിക്കും. അപ്പോൾ ആളുടെ ഏജ് ചേട്ടൻ ഗസ് ചെയ്യണമെങ്കിൽ ചേട്ടന് 500 രൂപ തരും. ഓക്കെ, ഗസ് ചെയ്യാൻ പറ്റുമോ നോക്കോ. ഓക്കെ, ഈ ഫോട്ടോയിൽ കാണുന്നത്
ഏജ് ആണോ?
ഏജ് എത്ര ഉണ്ടാവും?
25.
25 അല്ല, അല്ല 25 അല്ല, 22 ആണ്. ഓക്കെ, അപ്പോ ചേട്ടന് എത്ര വയസ്സായി?
എനിക്ക് 20.
20. ഓക്കെ, അപ്പൊ ചേട്ടന്റെ ഫോട്ടോ ഒന്ന് എടുത്തിട്ട് ഞങ്ങൾ വേറെ ഓഡിയൻസിന് കാണിക്കുകയാണെങ്കിൽ അവർക്ക് ഗസ് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ? ചേട്ടന് കറക്റ്റ് 20 വയസ്സെന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നു.
പറ്റുന്നുണ്ടോ? അവിടെ ഫോട്ടോ കാണിച്ചു തരാം. അപ്പൊ ആളുടെ ഏജ് ഒന്ന് ഗസ് ചെയ്യണമെങ്കിൽ ചേച്ചിക്ക് 500 രൂപ കിട്ടും. ഓക്കെ,
24.
24 അല്ല, 20 ആണ്. ഓക്കെ, അപ്പൊ 500 രൂപ പോയിരിക്കുകയാണ്. ഓക്കെ ചേച്ചി, അപ്പൊ ചേച്ചിക്ക് എത്ര വയസ്സായി?
20.
20. ഓക്കെ, അപ്പൊ ഞാൻ വേറെ ഓഡിയൻസിന് ചേച്ചിയുടെ ഫോട്ടോ കൊടുക്കുമ്പോൾ അവർ ഗസ് ചെയ്യുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ചേച്ചിയുടെ ഏജ് കറക്റ്റായി ഗസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ടല്ലേ? അപ്പൊ ചേട്ടാ, ഞാൻ ഒരാളുടെ ഫോട്ടോ കാണിച്ചു തരും. അത് ഗസ് ചെയ്യുകയാണെങ്കിൽ ചേട്ടന് 500 രൂപ കിട്ടും. ഓക്കെ, ഇതാണ് ഫോട്ടോ.
ഒരു 24.
24 അല്ല, റോങ് ആണ്, 24 അല്ല. ഓക്കെ, ചേട്ടന് എത്ര വയസ്സായി?
എനിക്ക് 30.
30, 30.
ഓക്കെ.
ഓക്കെ, അപ്പൊ ചേട്ടൻ്റെ ഏജ് വേറെ ഓഡിയൻസിന് കാണാൻ അവർക്ക് പറയാൻ പറ്റും തോന്നുന്നുണ്ടോ? ചേട്ടൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ?
ഇല്ല.
ഇല്ല, പറ്റില്ല എന്നാ പറയുന്നത്.
ഇല്ല,
അപ്പൊ ചേട്ടന് എന്താ തോന്നുന്നത്? 13 കൂടുതലാണോ കുറവാണോ ചേട്ടന്
കുറവായിരിക്കാണ് എല്ലാവരും പറയാറുള്ളത്.
പറയാറ്? ഓക്കെ ഓക്കെ, ഇതാണ് ഫോട്ടോ.
26.
20 26 ഇല്ല, തെറ്റുത്തരമാണ്. ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് എത്ര വയസ്സ്?
എനിക്ക് 18.
18. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ ഫോട്ടോ കണ്ട വേറെ ആൾക്ക് Age guess ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ? കറക്റ്റ് പറയും തോന്നുന്നുണ്ടോ?
അറിയില്ല.
അറിയില്ല. ഓക്കെ, അല്ല അല്ല, ചേച്ചി കണ്ടാ ചേച്ചിക്ക് തന്നെ തോന്നുന്നുണ്ടോ ഒരു 18 വയസ്സാണെന്നുള്ളത്?
അത് ഓരോരുത്തരുടെ കാര്യല്ലേ. ഏയ്, ആ ചെലപ്പോ തോന്നുമായിരിക്കും, അറിയില്ല.
മേ ബി ചിലപ്പോൾ 500 രൂപ കിട്ടിയായിരിക്കും അല്ലേ?
അതെ.
ഓക്കെ, ആ ഫോട്ടോയിലുള്ള ആളുടെ Age guess ചെയ്യുകയാണെങ്കിൽ ചേച്ചിക്ക് 500 രൂപ കിട്ടും. ഓക്കെ, ഇതാണ് ഫോട്ടോ.
ഒരു 17.
17. ഓക്കെ, നിയറായിട്ട് എത്തിയിട്ടുണ്ട്, പക്ഷെ റോങ് ആൻസർ ആണ്. 18 ആണ്. ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് എത്ര വയസ്സ്?
20.
20. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരാൾക്ക് ചേച്ചിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ Age guess ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ? ചേച്ചിയുടെ ഏജ് പറ്റില്ല.
ഇല്ല.
അല്ലേ? ഫോട്ടോ എത്ര ഏജ് ഉണ്ടോ?
22.
22. അപ്പോൾ റോങ് ആൻസർ ആണ്. 20 ആണ് റോങ് ആൻസർ. ചേട്ടൻ്റെ 500 രൂപ എന്തായാലും പോയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ എത്ര വയസ്സായി?
എൻ്റെ 26.
26. അപ്പോൾ ചേട്ടൻ്റെ ഫോട്ടോ വേറെ ഓഡിയൻസിന് കാണിക്കുകയാണെങ്കിൽ അവർക്ക് ഗസ് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ? കറക്റ്റായി ഗസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
അത് അവരുടെ ഇതല്ലേ.
അല്ലേ? മേ ബി ചിലപ്പോൾ കിട്ടും അല്ലേ? ചിലപ്പോൾ 500 കിട്ടിയേക്കാം അല്ലേ?
ശരി, ആയിക്കോട്ടെ.
ഒരു ഫോട്ടോ കാണിച്ചു തരും. അപ്പോൾ ആ ഫോട്ടോയിലുള്ള ആളുടെ Age guess ചെയ്യുകയാണെങ്കിൽ ചേച്ചിക്ക് 500 രൂപ കിട്ടും. ഓക്കെ, ഇതാണ് ഫോട്ടോ.
22.
22 അല്ലേ? അപ്പൊ 500 എന്തായാലും പോയി, റോങ് ആൻസർ ആണ്. ഓക്കെ, 26 ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ചേച്ചിയുടെ ഏജ് എത്രയാണ്?
എൻ്റെ ഏജ് 21.
21. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ ഫോട്ടോ കാണുകയാണെങ്കിൽ വേറെ ഓഡിയൻസിന് കണ്ടുപിടിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? കറക്റ്റായിട്ട് അവർ ഗസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ഇല്ല, അത്
തോന്നുന്നില്ല. ഓവർ ഏജ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ തോന്നുക?
കുറച്ചായിട്ട് തോന്നും.
ചെറുതായി ചെറിയ കുട്ടിയാന്ന് തോന്നുന്നു
ചെറിയ ചെറിയ തോന്നും.
അല്ലേ? ഓക്കെ, കറക്റ്റ് ഉത്തരമാണെങ്കിൽ ചേട്ടൻ 500 രൂപ കിട്ടും. ഓക്കെ, ഫോട്ടോ കാണിച്ചു. ഇതാണ് ഫോട്ടോ.
24.
24 അല്ലേ? അപ്പൊ 500 എന്തായാലും പോയിരിക്കുകയാണ്. 21 ആണ് ഉത്തരം. ഓക്കെ, അപ്പൊ ചേട്ടൻ എത്ര വയസ്സായി?
21. എനിക്ക് 25.
25 അല്ലേ? ഓക്കെ, ചേട്ടന് ഒരാൾക്ക് ഇനി ഒരാൾക്ക് ചേട്ടൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കണമെങ്കിൽ ആൾക്ക് കറക്റ്റായിട്ട് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? 500 രൂപ കിട്ടുമോ അയാൾക്ക്?
ചിലപ്പോൾ.
മേ ബി അല്ലേ? ചിലപ്പോൾ കിട്ടിയേക്കാം അല്ലേ?
ഏകദേശം.
500 റുപ്പീസ്. ഓക്കെ, ഫോട്ടോ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇതാണ് ഫോട്ടോ. എത്രയുണ്ടോ?
ഒരു 23. 22.
22. ഓക്കെ, അപ്പൊ രണ്ടുപേരുടെ 500 രൂപ പോയിരിക്കുകയാണ്. 25 ആണ് കറക്റ്റ് ഉത്തരം. ഓക്കെ, അപ്പൊ ചേട്ടൻ എത്ര വയസ്സായി?
എനിക്ക് 18.
18.
21.
21 അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ ഒരു വേറെ ഓഡിയൻസിന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ ഏജ് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് 500 രൂപ വരും. ഓക്കെ, ഇതാണ് ഫോട്ടോ. ഫസ്റ്റ് ലെഫ്റ്റത്തെ ആളുടെ എത്രയെന്ന് പറയുന്നത്?
22.
ഓക്കെ,
20.
സെക്കൻഡ്
19. 20.
20. അപ്പൊ 500 എന്തായാലും പോയി. Okay, thank you so much for cooperating. എല്ലാ മനുഷ്യർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വലിയ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയി രേഖപ്പെടുത്തുക. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ക്യാമറമാൻ നവാസിനോടൊപ്പം സൈനിങ് ഔട്ട് അജിത്.
Om zimam zimam bing bing bo. Dun dun से तार चिपक गई छाती से। Om zimam zimam bing bing bo.